നിങ്ങളിൽ പലരും ഇപ്പോൾ തന്നെ ഇന്ത്യയുടെ സ്വന്തം ചാറ്റിംഗ് ആപ്പായ അരട്ടൈ ഉപയോഗിക്കുന്നവരായിരിക്കും അല്ലേ? കുറഞ്ഞ ഡാറ്റയിൽ സാധാരണ ഫോണുകളിൽ പോലും സൂപ്പറായി പ്രവർത്തിക്കുന്നത് കൊണ്ട് നമ്മളെല്ലാം അരട്ടൈ ഇഷ്ടപ്പെട്ടു തുടങ്ങി. എന്നാൽ അരട്ടൈ ടീം വെറുതെ ഇരിക്കുകയല്ല. നമ്മളെ ഞെട്ടിക്കാൻ പോകുന്ന ഒരു പുതിയ ഫീച്ചറുമായാണ് അവർ ഇപ്പോൾ വന്നിരിക്കുന്നത്. നിങ്ങളുടെ ചാറ്റിംഗ് ഇനി മൊബൈൽ ഫോണുകളിൽ ഒതുങ്ങുന്നില്ല. നിങ്ങളുടെ വീട്ടിലെ ഏറ്റവും വലിയ സ്ക്രീനിലേക്ക് അരട്ടൈ എത്തിയാലോ? അതെ, നമ്മൾ സംസാരിക്കുന്നത് അരട്ടൈയുടെ പുതിയ ആൻഡ്രോയിഡ് ടി വി വേർഷനെ കുറിച്ചാണ്. ഇതാണ് അരട്ടൈയെ വാട്സപ്പിൽ നിന്ന് മറ്റ് എതിരാളികളിൽ നിന്നും ശരിക്കും വ്യത്യസ്തമാക്കുന്ന ഏറ്റവും വലിയ കാര്യം. വാട്സാപ്പിന് പോലും നിലവിൽ ഇങ്ങനെ ഒരു ഫീച്ചർ ഇല്ല. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് ഉപകാരപ്പെടുന്നത്? നിങ്ങൾ ടി വിയിൽ ഒരു സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണെന്ന് കരുതുക. ഒരു പ്രധാനപ്പെട്ട മെസ്സേജ് വന്നു, ഫോൺ എടുക്കേണ്ടേ? ടി വിയിൽ തന്നെ നോട്ടിഫിക്കേഷൻ കാണാം. റിമോട്ട് ഉപയോഗിച്ച് അവിടെ തന്നെ മറുപടി അയക്കാം. ഫാമിലിയുമായി ഒരു വീഡിയോ കോൾ ചെയ്യണം, പക്ഷെ ചെറിയ ഫോൺ സ്ക്രീൻ ഒരു പ്രശ്നമാണോ? ഇനി ആ പ്രശ്നമില്ല. അരട്ടൈ വഴി നിങ്ങളുടെ ടി വിയുടെ വലിയ സ്ക്രീനിൽ എല്ലാവരെയും ഒരുമിച്ച് കണ്ട് സംസാരിക്കാം. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ചാറ്റിംഗ് അനുഭവം ഒന്നുകൂടി എളുപ്പവും രസകരമാക്കുകയാണ് അരട്ടൈ ഈ പുതിയ ഫീച്ചറിലൂടെ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഒരു ആൻഡ്രോയിഡ് ടി വി ഉണ്ടെങ്കിൽ ഉടൻ തന്നെ അരട്ടൈയുടെ ടി വി ആപ്പ് ഒന്ന് പരീക്ഷിച്ചു നോക്കൂ. നിങ്ങൾ ഈ പുതിയ ഫീച്ചർ ഉപയോഗിച്ച് നോക്കിയോ? നിങ്ങളുടെ അനുഭവം എന്തായിരുന്നു? അല്ലെങ്കിൽ അരട്ടൈയിൽ ഇനി എന്ത് പുതിയ ഫീച്ചറാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഈ അപ്ഡേറ്റ് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അരട്ടൈ ഉപയോഗിക്കുന്ന കൂട്ടുകാർക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയ ടെക് വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.